സൗദിയിൽ തൊഴിലെടുക്കുന്ന പ്രവാസികൾ രാജ്യത്തിന് പുറത്തേക്ക് പണമയക്കുന്നതിൽ വലിയ വർധനവ്. ഒക്ടോബർ മാസത്തിൽ മാത്രം അയച്ചത് ആയിരത്തി മുന്നൂറ്റി എഴുപത് കോടി റിയാൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലെ കണക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ രണ്ട് ശതമാനത്തിന്റെ വർധനവ്. അതേസമയം ഈ വർഷം ഒക്ടോബറിൽ സൗദി പൗരന്മാർ വിദേശത്തേക്ക് പണമയച്ചത് അറുപത്തിയാറ് ലക്ഷം റിയാലാണ്. മുൻ വർഷത്തെ അപേക്ഷിച്ച് നാല് ശതമാനം വർധന. Saudi Central Bank നൽകിയ കണക്ക് പ്രകാരം ഒക്ടോബറിലെ പ്രവാസികളുടെ പണമിടപാടുകൾ സെപ്റ്റംബറിനെ അപേക്ഷിച്ച് മുപ്പത്തിയൊന്ന് ദശാംശം നാല് കോടി റിയാലാണ്. അതേസമയം സൗദിയിലെ സ്വകാര്യ മേഖലയിൽ കൂടുതൽ തൊഴിലുകളിൽ സ്വദേശിവൽക്കരണം നടക്കുകയാണ്. ജിമ്മുകളിലും സ്പോർട്സ് കേന്ദ്രങ്ങളിലും പതിനഞ്ച് ശതമാനം ജോലികൾ സൗദി പൗരന്മാർക്ക് മാത്രമായി സംവരണം ചെയ്യുന്നതായി മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം പ്രഖ്യാപിച്ചിരുന്നു. രാജ്യത്ത് ഉടനീളമുള്ള സൗദി പൗരന്മാർക്ക് കൂടുതൽ പ്രചോദനാത്മകവും ഉൽപാദനപരവുമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ശ്രമങ്ങളുടെ ഭാഗമാണിത്. നാലോ അതിലധികമോ ജീവനക്കാരുള്ള സ്ഥാപനങ്ങൾക്കാണ് സ്വദേശിവൽക്കരണം തീരുമാനം ബാധകമാകുക. പുരുഷ, വനിതാ ജിമ്മുകളിലെയും സ്പോർട്സ് കേന്ദ്രങ്ങളിലെയും പന്ത്രണ്ട് തൊഴിലുകൾക്ക് ഇത് ബാധകമാകും. Sports coach, professional football coach, sports supervisor, personal trainer, professional athletics coach എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു.